ജാസ്മിൻ ഗബ്രിയെ മണിയടിച്ചാണ് ഓരോ കാര്യങ്ങളും ബിഗ് ബോസ് വീട്ടിൽ നേടുന്നതെന്ന്, ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ അത് തുറന്നു പറയാനുള്ള ധൈര്യം വേണമെന്നും പറയുകയാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സിബിൻ. പക്ഷേ അപ്പോഴും ജാസ്മിൻ അതൊന്നും സമ്മതിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ഹൗസിൽ കയറിയ രണ്ടാം ദിവസം മുതൽ ഗബ്രിയും ജാസ്മിനും തമ്മിൽ അടുത്ത സൗഹൃദത്തിലായിരുന്നു. ഒട്ടും പരിചയമില്ലാത്തവർ കണ്ട് 2 ദിവസത്തിനുള്ളിൽ പിരിയാൻ കഴിയാത്ത പോലെ ഗാഢമായ സൗഹൃദത്തിലേക്ക് എത്തുമോ എന്ന സംശയമായിരുന്നു അന്ന് മുതൽ Bigg Boss Malayalam Season 6-ന്റെ പ്രേക്ഷകർക്കുണ്ടായത്. ഫ്രണ്ട്ഷിപ്പാണെന്നാണ് ഇരുവരും പറയുന്നതെങ്കിലും പ്രേക്ഷകർക്കും ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികൾക്കും അതൊരു ലൈവ് ട്രാക്കായാണ് തോന്നുന്നത്. തുടക്കത്തിലെ 2 ദിവസം ജാസ്മിന്റെ മേൽ പ്രേക്ഷകർക്കുണ്ടായിരുന്ന എല്ലാ സ്നേഹവും ഗബ്രിയുമായുള്ള കോംബോ ആരംഭിച്ചതോടെ ഇല്ലാതെയായി. മാത്രമല്ല, ജാസ്മിൻ ഇപ്പോൾ ഫാൻസിനേക്കാൾ കൂടുതലും വിമർശകരാണുള്ളത്. ഗബ്രിയുമൊത്തുള്ള ജാസ്മിന്റെ കൂട്ടുകെട്ട് ജാസ്മിന്റെ ഗെയിമിനെയും നന്നായി പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. ഇരുവരും ഒത്തുചേർന്നാണ് കളിക്കുന്നതെന്ന കാര്യം സഹമത്സരാർത്ഥികൾക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും അറിയാവുന്നതാണ്. പക്ഷേ ജാസ്മിനും ഗബ്രിയും മാത്രം അതിതുവരെയും സമ്മതിച്ചിട്ടില്ല. അപ്പോഴാണ് വൈൽഡ് കാർഡ് സിബിൻ ഗബ്രിയുമായി ചേർന്നല്ലേ ഗെയിം കളിക്കുന്നതെന്ന് ജാസ്മിനോട് തന്നെ നേരിട്ട് ചോദിച്ചത്. പക്ഷെ അപ്പോഴും ജാസ്മിൻ അത് സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. പവർ റൂമിൽ കയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഗബ്രിയെ മാനിപ്പുലേറ്റ് ചെയ്തില്ലേ എന്നും കഴിഞ്ഞ ദിവസം സംസാരിക്കവേ ജാസ്മിനോട് സിബിൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒന്നിനും കൃത്യമായി മറുപടി നൽകാതെ അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ജാസ്മിൻ ചെയ്യുന്നത്. അന്ന് ജാസ്മിൻ പവർ റൂമിൽ കയറാനുള്ള ഒരേയൊരു കാരണം ഗബ്രിയാണ്. കാരണം പവർ റൂമിൽ എന്ത് നടന്നുവെന്ന് കണ്ട ഒരാൾ താനാണെന്നും ഗബ്രിയെ ഇൻഫ്ലുവൻസ് ചെയ്തത് ജാസ്മിനാണെന്നും സിബിൻ പറയുന്നുണ്ട്. ജാസ്മിനെ പവർ റൂമിലേക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്നതിന് മുൻപ് തന്നെ ഗബ്രിയുമായി ജാസ്മിൻ കണക്റ്റായി. പവർ റൂമിലുള്ള ഗബ്രിയെ ഇൻഫ്ലുവൻസ് ചെയ്തു. ജാസ്മിന്റെ പേര് പറയണമെന്ന് ഗബ്രിയോട് കൃത്യമായി പറഞ്ഞു കൊടുത്തു. തലേ ദിവസം നടന്നതും താൻ കണ്ടുവെന്ന് സിബിൻ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗബ്രിയെ ജാസ്മിൻ മണിയടിച്ചു, അതുതന്നെയാണ് നടന്നതെന്നാണ് സിബിൻ പറയുന്നത്. ഇങ്ങനെ ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ അത് സമ്മതിച്ചു തരണം. ജാസ്മിൻ എന്ത് വിശദീകരിച്ചാലും ഗബ്രിയെ മണിയടിച്ചുവെന്ന് തന്നെയാണ് തന്റെ ഉത്തരമെന്നും സിബിൻ പറയുന്നുണ്ട്. അതിന് ജാസ്മിൻ നൽകിയ വിശദീകരണം ഇങ്ങനെയാണ്: ഈ ചിന്തിച്ചു വെച്ചിരിക്കുന്ന പൊട്ടത്തരങ്ങളുമായി ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ അധികകാലം നിലനിൽപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പവർ റൂമിൽ നിന്നും ഗബ്രി ഇറങ്ങരുതെന്നത് തന്റെ ആവശ്യമായിരുന്നില്ല. ഗബ്രി ആരുടെയും മുൻപിൽ തോക്കാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഗബ്രി ഇറങ്ങുവാണെന്ന് പറഞ്ഞപ്പോഴാണ് താൻ കയറാമെന്ന് പറഞ്ഞത്, അത്രമാത്രമെന്നാണ് ജാസ്മിൻ സിബിനോട് പറയുന്നത്. ആ സമയത്ത് എനിക്കിവിടെ എത്ര കാലം നിലനിൽപ്പുണ്ടെന്ന് നമുക്ക് നോക്കാമെന്നും ഗബ്രി ഇറങ്ങുകയാണെങ്കിൽ ഞാൻ കയറാമെന്ന് പറഞ്ഞുവെന്ന് നിന്റെ വായിൽ നിന്ന് തന്നെ വീണുവെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. ജാസ്മിനെ പ്രവോക്ക് ചെയ്യുന്നവരിൽ പ്രധാനിയാണ് സിബിൻ. വൈൽഡ് കാർഡായി വന്നവരിൽ കൃത്യമായ പോയിന്റിൽ കുത്തി കാര്യം പറയാനും സ്കോർ ചെയ്യാനും സമർത്ഥനും സിബിൻ തന്നെയാണെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. കഴിഞ്ഞ ദിവസം ഹോട്ട് സീറ്റ് ടാസ്കിനിടയിലും ജാസ്മിനെയും ഗബ്രിയെയും വാക്കുകൾ കൊണ്ട് തറ പറ്റിച്ചിരുന്നു സിബിൻ. Bigg Boss Malayalam റിയാലിറ്റി ഷോയിൽ ഇത്തവണത്തെ സീസണിൽ മിസ്സിംഗ് ആയിരുന്ന എന്റർടൈൻമെന്റ് എലമെന്റ് സിബിൻ ഇപ്പോൾ പ്രേക്ഷകർക്ക് നൽകുന്നുണ്ടെന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.